ഈ പാലക്കാട് വിശ്വ ഹിന്ദു പരിഷത്ത് ക്രിസ്മസ് ആഘോഷങ്ങൾ തടഞ്ഞു. അപ്പോൾ ആളുകളൊക്കെ ക്രിസ്മസ് ആഘോഷം തടഞ്ഞു, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിൽ ഒന്നിച്ചു പോകണമെന്ന് പറയുന്നവർ തന്നെ ക്രിസ്ത്യാനികളുടെ ആഘോഷം തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള വലിയ വിവാദവും ആരോപണങ്ങളും വി ഡി സതീശനൊക്കെ വന്ന് ഏറ്റുപിടിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉവ്വ്.
കാരണം പാലക്കാടാകുമ്പോൾ അവർക്ക് വലിയ താല്പര്യങ്ങളുണ്ട് ഉണ്ട്, ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ട്.
ഉവ്വ്.
അതോടൊപ്പം മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അനുകൂലമായ ഒരു നിലപാട്, അല്ലെങ്കിൽ ബി ജെ പി മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവർക്ക് അനുകൂലമായ നിലപാടെടുത്ത് വരികയാണ്. അതിനെ ഒന്ന് കലക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ മുതലെടുക്കുന്നൊരു വിഷയമായി മാറിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
ആ ഇത് മൂന്ന് വി എച്ച് പിക്കാരെ നല്ലേപ്പുള്ളി ചിറ്റൂർ ചിറ്റൂരിൽ പാലക്കാട് ചിറ്റൂര് ആ നല്ലേപ്പുള്ളിയിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
കൊല്ലം കൊല്ലങ്കോട് കൊല്ലങ്കോട് കൊല്ലങ്കോടിനടുത്ത് അനിൽകുമാർ, സുസാ സുശാസൻ, വേലായുധൻ.
ആ സുശാസനൻ, വേലായുധൻ. അവർ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തതിനെ പറ്റി എഫ് I ആറിൽ, പോലീസിന്റെ എഫ് I ആറിൽ പറയുന്ന കാര്യം ഞാൻ പറയാം.
എനിക്കല്ലാതെ കുറച്ച് കാര്യം പറയാനുണ്ട്, ഞാൻ പറയും ഇത് കഴിയുമ്പോൾ.
അതെ, അത് പറയണം. അപ്പോൾ അതിൽ പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസംബർ ഇരുപതാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി മൂന്ന് പേര്, മൂന്ന് വി എച്ച് പിക്കാര് ഗവൺമെൻറ് അപ്പർ പ്രൈമറി സ്കൂൾ നല്ലേപ്പുള്ളിയിൽ, ആ നല്ലേപ്പള്ളി ആ ചിറ്റൂർ വില്ലേജ് ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടയ്ക്ക് കടന്നു ചെന്നു മൂന്ന് പേര്.
നല്ലേപ്പള്ളി നല്ലേപ്പിള്ളിയാണ്, ആ
അപ്പോൾ അവിടുത്തെ മറ്റേ ഹെഡ് മിസ്ട്രസ് ജയന്തി പരാതിപ്പെട്ടതനുസരിച്ചിട്ടാണ് എഫ് I ആറിലെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്ന് എഫ് I ആറിൽ പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് ജില്ലാ secretary V H P Anilkumar, ജില്ലാ സംയോജക് സുശാസനൻ.
പാലക്കാട് ജില്ലയല്ല, കൊല്ലങ്കോട് ജില്ലയാണ്. വി എച്ച് വി എച്ച് പിക്ക് ജില്ല വേറെയാണ്.
ആ ആ അവർക്ക് ജില്ലകൾ വേറെയാ
ഇപ്പോൾ ബി ജെ പിക്ക് ഒന്നിലേറെ ജില്ലയുണ്ടല്ലോ.
ഉണ്ട്. അപ്പോൾ നല്ലേപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ഇവര് സ്കൂൾ വളപ്പിലേക്ക് കയറി ചെന്നു. കയറി ചെന്നതിൻ്റെ ഉദ്ദേശം മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു
സ്കൂളുളപ്പിൽ കയറി ചെന്നാൽ മതസ്പർദ്ധ ഉണ്ടാവും.
എഫ് I R ആയിരുന്നു, വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ. എന്നിട്ട് ഇവര് ടീച്ചർമാരെയും സ്റ്റാഫിനെയൊക്കെ ചീത്ത പറഞ്ഞു. വി എച്ച് പി അംഗങ്ങൾ സ്കൂളിനെ സ്കൂൾ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ ചോദ്യം ചെയ്തു. നിങ്ങൾ എന്തുകൊണ്ട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നില്ല എന്നവരെ ചോദ്യം ചെയ്തു എന്നതിൽ എഫ് I ആറിൽ പറയുന്നു. അപ്പോൾ എഫ് I ആറിൽ പറയുന്നത് ഈ പ്രതികൾ വിദ്യാർത്ഥികളെ ടെററൈസ് ചെയ്യാൻ ശ്രമിച്ചു, ടീച്ചർമാരെ അവരുടെ ജോലിയിൽ തടസ്സപ്പെടുത്തി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇവ ഈ ചെന്ന ആളുകൾ സാന്താക്ലോസിൻ്റെ വേഷം, ടീച്ചർമാരും കുട്ടികളും ആ ചുമപ്പും വെള്ളയൊക്കെ ചേർന്ന് ആ വേഷങ്ങൾ ധരിക്കുന്നതിൽ നിന്നൊക്കെ അവരെ നിരുത്സാഹപ്പെടുത്തി, തടസ്സപ്പെടുത്തി. അപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പുതിയ നിയമം അനുസരിച്ചിട്ട് മുന്നൂറ്റി ഇരുപത്തി മുന്നൂ ആ മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മൂന്ന് ക്രിമിനൽ ട്രസ്പാസ്, അതിക്രമിച്ച് കയറ്റം, two nine six B obscene act അശ്ലീലം, മുന്നൂറ്റി അമ്പത്തൊന്ന് രണ്ട് ഭീഷണിപ്പെടുത്തൽ, നൂറ്റി മുപ്പത്തിരണ്ട് കൃത്യ അവരുടെ കൃത്യത്തിന് തടസ്സപ്പെടുത്തൽ, അതെ തടസ്സം നേരിടുക.
ബി എൻ എസ്, ഭാരതീയ ന്യായ സംഹിത. ഓ, ഔദ്യോഗിക കൃത്യത്തിൽ തടസ്സം നേരിടും.
ഇതാണ് എഫ് ഐ ആറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇന്ന് സതീശൻ ഈ പത്ര മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ ടെലിവിഷനിൽ കണ്ടു. സതീശൻ മറ്റേ ഈ ഇപ്പോ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഈ ഹിന്ദുക്കൾ മറ്റേ മുസ്ലിങ്ങളൊക്കെ ചീത്ത പറയുന്നൊരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ വയനാട് ബത്തേരിയിൽ വെച്ച് ജില്ലാ സമ്മേളനത്തോട്.
അതെ, വയനാട് ജയിച്ച ജമാഅത്ത് ഇസ്ലാമിയും വർഗീയ വോട്ടുകൾ കൊണ്ടാണ് പ്രിയങ്ക ജയിച്ചത്.
ആ പ്രിയങ്കയും രാഹുൽ ഗാന്ധിയൊക്കെ ജയിച്ചത് വർഗീയ വോട്ടുകൾ കൊണ്ടാണെന്നൊക്കെ അത് പറഞ്ഞു തുടങ്ങിയിട്ട് ഇങ്ങനെ അത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് സി പി എം ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പി ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവര് ക്രിസ്മസ് കാലത്ത് ബി ജെ പിക്കാര് ക്രിസ്തീയ ഭവനങ്ങളിലൊക്കെ ചെന്ന് കേക്കുമൊക്കെ ആയിട്ട് ചെല്ലാറൊക്കെ.
കേക്കൊക്കെ ഇട്ട് വരും. അപ്പോൾ ഇത് ഓർക്കണം.
ആ അപ്പോൾ ഇതൊക്കെ ഓർക്കണം, ഇവര് വിരുദ്ധരാണ്, മറ്റേ ക്രിസ്തു വിരുദ്ധനാ ക്രൈസ്തവ വിരുദ്ധരാണ് എന്നൊക്കെ സതീശൻ പറഞ്ഞു.
ഇതിപ്പോൾ ഞാൻ പ്രാദേശികമായി പാലക്കാട് നമുക്ക് ഒരുപാട് ദൂരെയൊന്നുമല്ലല്ലോ, നമുക്കറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനവിടെ അന്വേഷിച്ചു. അപ്പോൾ നെല്ലേപ്പള്ളി ഗവൺമെൻറ് യു പി സ്കൂളിൽ രണ്ട് മണിക്ക് ഒരു പരിപാടി നടന്നു. രണ്ട് ഇന്നലെ അവിടെ ഈ ആ ഇരുപതാം തീയതി അവിടെ ക്രിസ്മസ് ആഘോഷങ്ങളായിരുന്നു.
കേക്ക് മുറിക്കലൊക്കെ,
ഇത് ഗവൺമെൻറ് സ്കൂളാണ്, സർക്കാർ സർക്കാർ സ്കൂളാണ്.
അത് അപ്പർ പ്രൈമറി
അവിടുത്തെ കുട്ടികൾ റോഡിലിറങ്ങി മൈക്ക്, പാട്ട്, ജാഥയൊക്കെ ആയിട്ട് ഒരു ക്രിസ്മസ് ജാഥ നടന്നു. ജാഥ നടക്കുമ്പോൾ സ്കൂളിനടുത്ത് ഈ ഇത് ഈ എഫ് ഐ ആറിൽ പറയാത്ത കാര്യം, എഫ് ഐ ആറിൽ വരുന്നത് ഹെഡ്മിസ്റ്റർ ജയന്തിയോ ജമന്തിയോ ആ ജയന്തി ജയന്തി പറഞ്ഞ കാര്യങ്ങളാണല്ലോ എഫ് ഐ ആറിൽ വരുന്നത്.
ജയന്തി,
ആ മാന്യ അധ്യാപിക പറഞ്ഞതിന് അപ്പുറത്ത് ചില കാര്യങ്ങൾ ഉണ്ടെന്ന് പ്രാദേശികമായി നമുക്ക് കിട്ടി. ആ കാര്യങ്ങൾ പ്രേക്ഷകർ അറിയണം. സതീശൻ പറയത്തില്ല, മാധ്യമങ്ങൾ പറയത്തില്ല. നമ്മുടെ അന്വേഷണത്തിൽ നടന്നത് ഇങ്ങനെ കുട്ടികളെ സ്കൂളിൽ നിന്ന് ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി യു പിയിലെ കുട്ടികളെ തെരുവിലിറക്കി തെരുവിലിറക്കി അവർ പാട്ട്, ജാഥ, മൈക്ക് ഒക്കെ ആയിട്ട് പാട്ട് ആഘോഷമാണ്. ക്രിസ്മസ് ഒരു ആഘോഷമാണ്, നടക്കട്ടെ, നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്നവരെ വണ്ടി കയറ്റി കൊല്ലുന്ന വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുക ജർമ്മനിയിൽ നിന്നൊക്കെ.
അതെ ജർമ്മനി ക്രിസ്മസ് ചന്ത.
ജർമ്മനിയിലെ ക്രിസ്മസ് ആഘോഷങ്ങളും ക്രിസ്മസ് ചന്തകളൊക്കെ ഉപേക്ഷിച്ചു. പല രാജ്യങ്ങളിലും ക്രിസ്മസ് പറ്റത്തില്ലെന്നും പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ ലോകത്തെമ്പാടും ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുന്ന സ്ഥിതിയുണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഭീഷണിയൊന്നുമല്ല, ബോംബ് വെച്ച് കളയും, കൊന്നു കളയുന്നുള്ള ഭീഷണിയൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. അത് കേരളത്തിലെ ക്രിസ്ത്യാനിക്കറിയാം, എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജാഥ പുറത്തേക്ക് പോയപ്പോൾ ഈ അനിൽകുമാർ എന്ന് പറയുന്ന കൊല്ലങ്കോട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കൊല്ലങ്കോട് ജില്ല, അവർക്ക് ജില്ല എന്ന് പറയുന്നത് ഒരു ജില്ലയല്ല, ഈ നമ്മൾ എറണാകുളത്ത് പോലീസ് ജില്ല രണ്ടുണ്ടല്ലോ, എറണാകുളം സിറ്റിയും എറണാകുളം റൂറൽ റൂറൽ ജില്ല എന്നാണ് പറയുന്നത്. അതുപോലെ വി എച്ച് പിക്കും ജില്ലകളേറെയുണ്ട്. അവിടുത്തെ ജില്ലയുടെ സെക്രട്ടറി അനിൽകുമാർ വരി ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ജാഥയിൽ പോയ അധ്യാപകർ പറഞ്ഞു, സംഭവമൊക്കെ കൊള്ളാം കേട്ടോ, കളറായിട്ടുണ്ട്, പക്ഷേ ഈ ഒരു കാര്യം ചെയ്യണം, ഈ ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോഴും നബിദിനം വരുമ്പോഴും ഇതുപോലൊന്ന് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. ഈ നബിദിനം വരുമ്പോൾ ഇതുപോലെ കുട്ടികളെ ഒന്ന് പുറത്തേക്ക് ഇറക്കി കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞത് എഫ് ഐ ആറിലില്ല, ശ്രീകൃഷ്ണ ജയന്തി മാത്രമേ ഉള്ളൂ.
അതില്ല.
ഇത് രണ്ടുപേരൊന്ന് ചോദിച്ചു. ഉടനെ ചില അധ്യാപകർ ഇവരോട് തട്ടിക്കയറി, താൻ ആരാടാ ചോദിക്കാൻ, ഞങ്ങളുടെ സൗകര്യം പോലെ ചെയ്യും എന്നായി. അപ്പോൾ സ്വാഭാവികമായും അവർക്കൊരു വിഷമമുണ്ടായി. അവർ നേരെ സ്കൂളിലേക്ക് ചെന്നു. സ്കൂളിലേക്ക് ചെന്ന് ഈ ബഹുമാനിയായ ജമന്തി, ആ ജമന്തി ആ സോറി ഓ സോറി സോറി ജയന്തി എന്ന് പറഞ്ഞ അഭിവന്ദിയായ എച്ച് എമ്മിനെ കണ്ടു.
പ്രിൻസ് ആ ഹെഡ് മിസ്റ്റർ ജയന്തി, മറ്റേത് പൂവ്, ആ
കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായി. അപ്പോൾ അവർ ഈ ജാഥയിലുണ്ടായിരുന്നില്ല കേട്ടോ. അവർ ഹെഡ്മിസ്ട്രസ് മര്യാദയ്ക്ക് അവരുടെ റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായി, ഞങ്ങളിത് പറഞ്ഞപ്പോൾ ചൂടായി, ഞങ്ങൾ പരാതി പറയാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പ്രിൻസിപ്പൽ അല്ല ഹെഡ്മിസ്ട്രസ് പറഞ്ഞു, വളരെ മാന്യയായ ഒരു സ്ത്രീയാണ്. അവർ പറഞ്ഞു, ജയന്തി ടീച്ചർ പറഞ്ഞു, അതായത് ഈ അത് ശരിയല്ല, നിങ്ങൾ പറയുന്ന കാര്യമുണ്ട്, അത് ശരിയല്ല, നമ്മൾ ഇനി ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവർ പോന്നു. അതിനുശേഷമാണ് അവിടുത്തെ ഇടതുപക്ഷക്കാരായ അധ്യാപകർക്ക് അങ്ങ് കുരുപൊട്ടി കുരുപൊട്ടിയിട്ട്
ഉം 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 അതെ അതെ. അവർ ആ അധ്യാപക സംഘടനയുടെ, മാർക്സിസ്റ്റ് അധ്യാപക സംഘടനയുടെ പ്രസ്താവനയുമുണ്ട്.
ആ
ഹിന്ദു പത്രത്തിലെ വാർത്തയിൽ ഏറ്റവും അവസാന പ്രസ്താവനയുണ്ട്.
ആ കെ എസ് ടി ആയിരിക്കും അല്ലേ, Kerala school teachers association.
അതെ അതെ, K S T A, yes yes.
അവർ അത് പ്രശ്നം അങ്ങ് ഏറ്റെടുത്തു. ബി ജെ പിക്കാർ, ആർ എസ് എസ്സുകാർ, വിശ്വ ഹിന്ദു പരിഷത്തുകാർ വന്ന് ക്രിസ്മസ് ആഘോഷങ്ങൾ വിലക്കി. ഇവരുടെ ഈ എഫ് ഐ ആർ കാണുന്ന ഒന്ന് ട്രസ്പാസ്. ട്രസ് സ്കൂളൊരു പൊതുസ്ഥാപനമാണ്, അവിടെ ആർക്കും കയറി ചെല്ലാം അല്ലേ?
അതെ, അവിടെ രക്ഷാകർത്താക്കൾക്കും ചെല്ലാം.
ഹെഡ്മിസ്ട്രസ് രക്ഷകർത്താക്കൾക്ക് ചെല്ലാം, സ്കൂളിലൊരു ആവശ്യമുണ്ട് സമീപവാസികൾക്ക് വരാം. സ്കൂളെന്ന് പറയുന്നത് നാട്ടിലെ ഒറ്റപ്പെട്ട് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ രക്ഷിതാക്കളും മാത്രം അടങ്ങുന്ന ഒരു ഒറ്റപ്പെട്ട കമ്പാർട്ട്മെൻ്റ് ഒന്നുമല്ല.
അല്ല, രക്ഷാകർത്താക്കൾക്ക് നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിയും കൂടി കൊണ്ടാടിയാ കൊള്ളാന്ന് പറയാനുള്ള അവകാശമുണ്ട്.
അവകാശമുണ്ട്. അല്ല, അങ്ങോട്ട് കയറിക്കൂടാ എന്ന് പറയാൻ പാടില്ല. സ്കൂളിൽ എന്തെല്ലാം കാര്യത്തിന് പോവാം.
അത് പറ്റില്ല.
സ്കൂളിൽ പോയിട്ട് ചില ആളുകൾ ചെയ്യുന്ന സ്കൂൾ അടിച്ചു പൊട്ടിച്ചിട്ടില്ല. എസ് എഫ് ഐക്കാർ വരുന്ന അങ്ങനെയാണല്ലോ, കോളേജിലൊക്കെ പോയിട്ട് ബെഞ്ചൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ടില്ല, അധ്യാപകരെ ചീത്ത വിളിച്ചിട്ടില്ല.
ബസ്.
അങ്ങനെ ഒരു പ്രശ്നം അവരവിടെ ഒന്ന് സംസാരിച്ചു പോന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് എന്ത് ചെയ്യുക, ഇത് രമ്യമായി പ്രശ്നം തീർക്കാമെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അങ്ങ് കേസ് ചാർജ് ചെയ്തു. ശരി, അവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്, ഞാൻ സമ്മതിക്കുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നത് കോഴിക്കോട് ഒരു സ്വകാര്യ സ്കൂൾ, സ്വകാര്യ സ്കൂൾ, സർക്കാർ സ്കൂളല്ല, സ്വകാര്യ സ്കൂളിൽ ഒരു പുതിയ കെട്ടിടം ഉണ്ടാക്കി. മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ പൈസ കൊണ്ടുണ്ടാക്കുന്നതാണല്ലോ സ്വകാര്യ സ്കൂൾ. അവിടെ പുലർച്ചെ ഗണപതി ഹോമം നടത്തിയപ്പോൾ സഖാക്കൾ എന്താ ചെയ്തത്? ആ പൂജാരി അടിച്ചൊടിച്ചു, ഗണപതി ഹോമത്തിൻ്റെ ഹോമക്കള ഉൾപ്പെടെ തകർത്ത് കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സർക്കാർ സ്കൂളുകളെന്ന് പറഞ്ഞാൽ മതരഹിത സ്ഥാപനമാണ്, അവിടെ പാടില്ല.
ആ മതരഹിതം. അതെ,
സ്വകാര്യ സ്കൂള് മാനേജർ സ്വന്തം കാശ് കൊണ്ടുണ്ടാക്കിയിരുന്ന സ്കൂൾ കെട്ടിടം മാനേജ്മെൻറ്റിന് അധികാരമുണ്ട്, അവരുടെ വിശ്വാസം അനുസരിച്ച് അവിടെ നടത്തിക്കൊണ്ടുപോയി. എല്ലാ മാനേജ്മെൻറ്റുകൾക്കുണ്ട്. അവിടെ ഗണപതി ഹോമം നടത്തിയപ്പോൾ അലമ്പുണ്ടാക്കിയ പൂജാരിയെ ഉൾപ്പെടെ അടിച്ചൊടിച്ചത് ഇതേ നാട്ടിൽ കോഴിക്കോട് നിന്ന് കുറച്ച് ദൂരം മാത്രമുള്ള, പാലക്കാട് നിന്ന് കുറച്ച് ദൂരം മാത്രമുള്ള കോഴിക്കോടാണ്. അവിടെ സഖാക്കൾക്ക് സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മത ഇതരമായിരിക്കണം. ഇപ്പോൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ഞാൻ യേശുദേവനിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ക്രിസ്ത്യ ക്രിസ്മസ് എന്ന് പറയുന്നത് ഓണം പോലെ തന്നെ നമ്മുടെ സാർവജനീനമായ ഒരു ആഘോഷമാണ്, അതിനൊന്നും ഒരു തർക്കവുമില്ല, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു സ്കൂളിൽ ആ ക്രിസ്മസ് ആഘോഷിക്കാം, ന്യൂ ഇയർ ആഘോഷിക്കാം, പള്ളിയിൽ പോവാം.
മോദി പള്ളി പോയല്ലോ ഡൽഹിയിൽ, കഴിഞ്ഞ കൊല്ലം പോയിരുന്നു.
അത് അപ്പം അപ്പോൾ സ്വാഭാവികമായും കുട്ടികളെ തെരുവിലേക്ക് ഇറക്കി സ്കൂളിൽ ആഘോഷിക്കുന്ന പോലെ അല്ലല്ലോ കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മറ്റേ ജാഥയുണ്ടല്ലോ,
നവകേരളം
നവകേരള ജാഥ പോയപ്പോൾ അതിന് കുട്ടികളെ വഴിയിലിറക്കിയപ്പോൾ എന്താ പറഞ്ഞേ ഹൈക്കോടതി പറഞ്ഞേ? ഇത്തരം കാര്യങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല.
അല്ല, അതിൽ ജീവകാരുണ്യ പ്രവർത്തനവും നടന്നിരുന്നല്ലോ.
ആ രക്ഷാപ്രവർത്തനം, ജീവകാരുണ്യമല്ല, രക്ഷാപ്രവർത്തനം. അപ്പോൾ ഞാൻ പറയുന്നത് സ്കൂളിൽ ആഘോഷിക്കട്ടെ, ക്രിസ്മസ് ആഘോഷിക്കാം, പെരുന്നാൾ ആഘോഷിക്കാം, നിങ്ങൾ വേണമെങ്കിൽ നബിദിനം ആഘോഷിച്ചോട്ടെ. ഇനി ഭാരതീയ വിദ്യാഭവൻ്റെ പോലെയുള്ള ഒക്കെ ആണെങ്കിൽ അവർ ശ്രീരാമ നവമിയും ഒക്കെ ആഘോഷിക്കുന്നുണ്ട്, രാമായണ മാസം ആഘോഷിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല മാനേജ്മെൻറ്റ് സ്കൂളാണെങ്കിൽ. പക്ഷേ സർക്കാർ സ്കൂൾ ഒരു മത ഇതര സ്ഥാപനമാണ് അല്ലേ, മത സെക്കുലർ സ്ഥാപനമാണ്.
അതെ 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 അതെ, സെക്കുലറാണ്.
ആ പക്ഷേ അവിടെ കേക്ക് മുറിക്കുന്നതും സാന്താക്ലോസിൻ്റെ വേഷം ധരിക്കുന്നതും തെറ്റല്ല, അങ്ങനെ തന്നെ വേണം, അത് അടുത്ത വർഷവും തുടരുകയും വേണം. പക്ഷേ ആ കുട്ടികളെ സ്കൂളിന് പുറത്തിറക്കി ക്രിസ്മസിന് കൊണ്ടുപോകുന്നത് എന്തിനാണ്? ഒരു പക്ഷേ അത് കരോൾ നടത്തിയതായിരിക്കാം,
കരോള് അങ്ങനെ ചെയ്യാറുണ്ട്, അത് രാത്രിയാണ് വരുന്നത്.
ചെയ്യാറുണ്ട്. രാത്രി പറ്റാത്തതുകൊണ്ട് പകൽ കുട്ടികളുടെ ഒരു കരോൾ നടത്തി, അതും ഒരു ആഘോഷം എന്ന നിലയ്ക്ക് അതിനെ ന്യായീകരിക്കാം. പക്ഷെ അത് കാണുന്ന ഒരാൾക്ക് നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കാൻ ഒരാൾക്ക് അവകാശമുണ്ട്. കാരണം ഈ ഗവൺമെൻറ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് നികുതി പണം കൊണ്ടാണ്. ഈ അധ്യാപകർക്ക് ശമ്പളം കിട്ടുന്നതും നികുതി പണം കൊണ്ടാണ്. നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്കും കുട്ടികളെ ഇതുപോലെ ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകാമോ, നബിദിനാഘോഷം നടത്താം ആഘോഷം നടത്താമോ എന്ന് ചോദിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. അയാൾ ചോദിക്കുന്നു, അതിൻ്റെ പേരിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയാം, ശരിയല്ല.
അതെ, മതസ്പർദ്ധ എന്ന് പറയുന്നത് ശരിയല്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഓണം ആഘോഷിക്കുന്ന എല്ലാവരും കൂടിയിട്ടാണ്.
ഇപ്പോൾ പറയുന്നുണ്ടല്ലോ ഓണം, ഇപ്പം നമ്മൾ നോക്കുന്ന ഇപ്പോഴത്തെ വിവാദം എന്താണ്? ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് കേരളത്തിൽ പറയുന്നുണ്ട്. ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഓണം പോലെ ഷിർക്കാണെന്ന് പറയുന്ന ആളുകൾ കേരളത്തിലുണ്ട്.
അതൊക്കെ ഉണ്ട്.
അതുപോലെ കേരളത്തിലെ ഹിന്ദുക്കളോ വിശ്വ ഹിന്ദു പരിഷത്തോ ഒന്നും ക്രിസ്മസ് ആഘോഷം പാടില്ല എന്ന് പറയുന്നില്ല. ക്രിസ്മസ് കേക്ക് മുറിക്കരുതെന്ന് പറയുന്നത് ആരാണെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഏതായാലും പിന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രവർത്തകർക്ക് ആ സ്കൂളിൽ കയറി ഇത് കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കണേ. നമ്മളെടുക്കുമ്പോൾ രാഷ്ട്രീയമായി ഇതിനെയൊക്കെ ആയുധമാക്കാൻ അവർ ഈ അധ്യാപകർ ഇവരോട് ധിക്കാരപൂർവ്വം സംസാരിച്ചതിൻ്റെ പരാതി പറയാൻ അവർ എച്ച് എമ്മിനെ കണ്ടു, ജം ജയന്തി ടീ
ഈ പരാതി പറയുന്നവരും ഈ കെ എസ് ടി ഉണ്ടല്ലോ, മാർക്സിസ്റ്റ് സംഘടന,
ആ ജയന്തി ടീച്ചറെ നല്ല ഉദ്ദേശത്തോടെ കണ്ടതാണ്.
അതെ, ഇവര് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓണം പോലെ തന്നെ സാർവത്രികമായ ആഘോഷമാണ് ക്രിസ്മസും.
അതെ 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 നമ്മളിപ്പോൾ നമ്മുടെ ഓഫീസിൽ ആഘോഷിച്ച് കഴിഞ്ഞേ ഉള്ളൂ.
ക്രിസ്മസിനെ ഒരു മ ആഘോഷിച്ചേ ഉള്ളൂ. ക്രിസ്മസിനെ ഒരു മതത്തിൻ്റെ മാത്രം ആഘോഷമായിട്ടാണ് ഈ മാർക്സിസ്റ്റുകൾ കാണുന്നതെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
വ്യക്തമാകുന്നത്. അല്ല, ഞാൻ പറയുന്നത് സർക്കാർ സ്ഥാപനമാണ്. അപ്പം അല്ല, ഇവർക്ക് നല്ലൊരു മറുപടി വേണം പറയാമായിരുന്നു. ഞാനാണ് അവിടുത്തെ എച്ച് എം എങ്കിൽ, ജയന്തി ടീച്ചറുടെ സീറ്റിൽ ഞാനാണെങ്കിൽ പിന്നെന്താ ശ്രീകൃഷ്ണ ജയന്തിക്ക് നമുക്ക് ചെയ്യാലോ. അല്ല, പറഞ്ഞു വിടൽ മാത്രമല്ല, ശ്രീകൃഷ്ണ പക്ഷേ ശ്രീകൃഷ്ണ ജയന്തിക്ക് സ്കൂള് നിങ്ങൾ തുറന്നു തരണം, അന്ന് പബ്ലിക് ഹോളിഡേയാ.
ചെയ്യാലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിട്ടാൽ മതി. ആ
നവദിനത്തിന് ചെയ്യാമല്ലോ. പക്ഷെ നവദിനത്തിൽ കുട്ടികളെ അതിനുവേണ്ടി വരുത്താൻ പറ്റും, കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറയാം.
അല്ലല്ല, ഇതൊക്കെ അല്ലല്ല, ഇത് ക്രിസ്മസിന് അഞ്ചു ദിവസം മുമ്പാണല്ലോ, ശ്രീകൃഷ്ണ ജയന്തിക്ക് മുമ്പ് നടത്താമല്ലോ.
അല്ല, ഇരുപതാം തീയതി എന്ന് പറയുന്നത് അല്ല, ഇരുപതാം അതുകൊണ്ടല്ല, ഇരുപതാം തീയതി എന്ന് പറയുന്നത് സ്കൂൾ അടയ്ക്കുന്ന അവസാന ദിവസമാണ്.
അതെ, അവസ അത് പറഞ്ഞിട്ടുണ്ട്.
അവസാന ദിവസം അവർ
അതെ, ആ മിഡ് ടേം എക്സാമിനേഷൻസ് കഴിഞ്ഞിട്ടാണെന്ന് പറയുന്നുണ്ട്.
കഴിഞ്ഞ് ആ സ്കൂൾ അടയ്ക്കുന്ന ദിവസം ഒരു ആഘോഷം നടത്തി, അത്രയേ ഉള്ളൂ.
അങ്ങനെ ചെയ്തതാണ്,
അതിലൊന്നും തെറ്റൊന്നുമില്ലെന്നേ, ഒരു തെറ്റുമില്ല, അങ്ങനെ ചെയ്യാം.
ഒരു തെറ്റുമില്ല.
അപ്പോൾ പക്ഷേ ഇത് ഇത് ഒരു വലിയ ഇഷ്യൂ ആക്കി ഇപ്പോഴാണ് അതൊരു മതസ്പർദ്ധയുടെ തലത്തിലേക്ക് മാറിയത്, അല്ലേ?
ഒരു വി അല്ല മൂന്ന് വി എച്ച് പിക്കാർ വന്നതാണല്ലോ, നമുക്ക് ഇവർക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് അവിടുത്തെ മാർക്സിസ്റ്റ് അധ്യാപകർ തീരുമാനിച്ചു.
അതെ, തീരുമാനിച്ചു.
അതാണ് സംഭവം.
അല്ല, ഇത് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നറിയോ? ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചിന്തിക്കുന്ന, അതിവിടെ അവിടെ ക്രിസ്തുമസ് മാത്രം ആഘോഷിച്ചാൽ മതിയോ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ ഇവരെ റിമാൻഡൂടെ ചെയ്തപ്പോൾ കുറേ ആളുകൾക്ക് ഈ സ്കൂളിനോട് ഒരു നീരസം ഉണ്ടാവത്തില്ലേ?
ഉം
ഈ പറഞ്ഞ അധ്യാപകരോട് നീരസം ഉണ്ടാവത്തില്ലേ?
ഉം
പിന്നീടത് ഒരുപക്ഷെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാം നന്നായിട്ട് പോട്ടെ, നാളെ ഇതിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഒരു കാലുഷ്യമോ ഒരു സംഘർഷമോ ഉണ്ടായാലോ?
ഉം
അപ്പോൾ വെറുതെ ഒരു നിസാര വിഷയത്തെ ഇങ്ങനെ പർവ്വതീകരിച്ച് രാഷ്ട്രീയക്കാർക്ക് കൈകാര്യം ചെയ്യാനുള്ളൊരു വിഷയമാക്കി മാറ്റണമായിരുന്നു എന്ന് ഈ അധ്യാപകർ, ഈ ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസ്, ജയന്ത് ടീച്ചർ ഉൾപ്പെടെയുള്ളവർ ആലോചിക്കേണ്ടിയിരുന്നു. വെറുതെ ആവശ്യമില്ലാത്തൊരു രാഷ്ട്രീയ ബോധം സി പി എമ്മിൻ്റെ കയ്യിലെ ചട്ടകമായി.
അതായത് പാലക്കാ പാലക്കാട്ടെ മൂന്നാം സ്ഥാനം ഒരു രണ്ടാം സ്ഥാനമാക്കി എടുക്കാൻ കഴിയുമോ, ഇങ്ങനെ മതസ്പർദ്ധ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് കുറച്ച് മാർക്സിസ്റ്റുകാർ വിചാരിച്ചു. അതാണ് നല്ലേപ്പള്ളിയിൽ കണ്ടത്.
അല്ല, കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഇതോടുകൂടി ഭയങ്കരമായി ഹിന്ദു വിരുദ്ധരായി മാറിപ്പോകുന്നു ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് രണ്ടോ മൂന്നോ പേർക്ക് പറ്റിയ ഒരു പാളിച്ച, അവർ ചോദിച്ച ചോദ്യത്തിന് ഒരു സാങ്കത്യമുണ്ട്.
സുനിലെ, കേരളത്തിലെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? മുനമ്പത്തെ ക്രിസ്ത്യാനിക്ക് സമാധാനത്തോടുകൂടി ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയുമോ?
അതെ,
അതല്ലേ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം. ഇത് നിസ്സാരമായ പ്രശ്നമല്ലേ? ഗൗരവമായ പ്രശ്നം ഇപ്പുറത്ത് കിടക്കുകയല്ലേ?
ഞാൻ
മുനമ്പത്തെ ക്രിസ്ത്യാനിക്ക് സമാധാനത്തോടുകൂടി ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയുമോ?
സതീശന് പറയാൻ പറ്റുകയല്ലത്, സതീശന് പറയാൻ പറ്റില്ല.
പറ്റില്ല. സതീശൻ അവർക്ക് കൊടുക്കുന്ന ക്രിസ്മസ് സന്ദേശം എന്താണ് മുനമ്പത്തുള്ള ക്രിസ്ത്യാനികൾക്ക് കൊടുക്കുന്നത്?
അതെ, അതിനിടയ്ക്ക് സന്ദീപ് വാര്യരെ പോലെ ആളുകൾ കേക്ക് മുറിക്കുന്നതിനെ കുറിച്ച് പോസ്റ്റൊക്കെ ഇട്ട്, ആ സന്ദീപിനറിയാം എന്താ അവിടെ സംഭവിച്ചതെന്ന്.
ആ ആ അതൊക്കെ ഉണ്ട്. സന്ദീപ് പറഞ്ഞിട്ടുണ്ട് ക്രിസ്ത്യാനികളോട് കാണിക്കുന്ന സ്നേഹം, ബി ജെ പി കാണിക്കുന്ന സ്നേഹം കാപട്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏതായാലും ചെറിയ വിഷയങ്ങളെ പർവ്വതീകരിക്കുക. പിന്നെ ഒരു സർക്കാർ സ്കൂളിൽ മതേതരമായി പരിപാടികൾ നടത്തണം എന്ന് വാശി പിടിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയില്ല. കാരണം ആഘോഷങ്ങൾ, ക്രിസ്മസ് ആഘോഷിക്കേണ്ടതാണെന്നേ. ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ എന്തൊക്കെയായാലും കേരളത്തിലെ ഹിന്ദുവിന് ഒരു മനപ്രയാസവുമില്ല. ഉണ്ടോ?
ഈ മതേതരത്വം എന്ന് പറയുന്നത് വെസ്റ്റേൺ സെക്യുലറിസം അല്ല. നമ്മുടെ നമ്മുടെ സെക്യുലറിസം എന്ന് പറയുന്നത് മതത്തിൽ ഓരോരുത്തർക്കും വിശ്വസിക്കാൻ അവകാശമുണ്ടെന്ന് പറയുന്നതാണ്.
അതെ, അതാണ് സുപ്രീം കോടതി പറഞ്ഞത്. ആ സെക്യുലറിസം എന്ന് പറഞ്ഞ പടിഞ്ഞാറ് പറയുന്ന സെക്യുലറിസം അല്ല ഇന്ത്യൻ സെക്യുലറിസം.
അല്ല അല്ല,
അല്ല, അത് മാത്രമല്ല, ഈ ക്രിസ് ഞാൻ ചോദിച്ച കാര്യം ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഹിന്ദുവിന് എവിടെയെങ്കിലും ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ എന്തെങ്കിലും പരാതിയുണ്ടോ? എല്ലാ ഹിന്ദുവിൻ്റെ വീട്ടിലും കേക്കുണ്ട്, എല്ലാ ഹിന്ദുവിൻ്റെ വീട്ടിലും പറ്റിയാൽ വൈൻ മേടിക്കും, കേക്കും വൈനും മേടിക്കും.
ഉണ്ട് ഉണ്ട്.
പറ്റും എത്രയോ ഹിന്ദുക്കളുടെ വീട്ടിൽ പുൽക്കൂടൊരുക്കുന്നുണ്ട്.
ഉം.
നമുക്ക് കേരളത്തിലെ ക്രിസ്ത്യാനിയെ പോലെ പോലെ തന്നെ ക്രിസ്തുദേവനെ ആരാധിക്കുന്ന, മനസ്സിലെങ്കിലും ആരാധിക്കുന്ന എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലെ ഹിന്ദുക്കളിലുണ്ട്.
നാം ആരാധിക്കുന്ന ക്രിസ്തു എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് രംഗനാഥാനന്ദയുടെ.
ഉം.
വിവേകാനന്ദന്റെ സർവസ്വത്തിൽ യേശുവിനെ പറ്റി എത്രയോ ഭാഗങ്ങളുണ്ട്.
ഉം.
എത്രയോ നമ്മുടെ സന്യാസിമാര് പുസ്തകങ്ങൾ, ഗിരിപ്രഭാഷണത്തിന്റെ അനാലിസിസ് രാമകൃഷ്ണ മിഷനിലെ ഒരു സന്യാസി എഴുതിയത് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
വലിയ പുസ്തകമാണ്, പത്തിരുന്നൂറ് പേജുള്ളത്.
അല്ല, അതുപോലെ ഇപ്പോൾ ഹിന്ദുക്കളുടെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ വേറൊരു മതത്തിൻ്റെ പുസ്തകത്തിൽ ക്രിസ്തുവിനെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ട്.
ആ
ഇവിടെ ആരാണ് ക്രിസ്മസ് ആഘോഷിക്കരുത്, അത് നിഷിദ്ധമാണ്, കേക്ക് കഴിക്കരുത് എന്ന് പറയുന്ന ആരാണ്? ഹിന്ദുക്കൾ പറയുന്നില്ല. ഹിന്ദുക്കൾ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്.
എന്തൊക്കെ പറയും.
ക്രിസ്മസ് ഹിന്ദുക്കളുടെ കൂടി ആഘോഷമാണ്.
അതെ.
ഇത് കേരളത്തിലെ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിനിടയ്ക്ക് മുനമ്പമൊക്കെ മറയ്ക്കാൻ വേണ്ടി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ സതീശൻ ഇറങ്ങിയാൽ സതീശൻ തേഞ്ഞൊട്ടിപ്പോകത്തേ ഉള്ളൂ.
ഉം. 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 അതേ ഉള്ളൂ. അത് രമേശ് ചെന്നിത്തല ചെയ്തോളും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.